അപ്പം പാർട്ട് 2 ആണ് ഗെയ്സ്. അപ്പം കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിയായപ്പോഴത്തേക്ക് നമ്മൾ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാവർക്കും ഒരു ഒറ്റ മൈൻഡ് ഗെയ്സ്. എന്താണെന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു കായലിന്റെ തീരത്ത് പോയിട്ട് മാനത്ത് നോക്കി കിടക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി എടുത്തിട്ട് ഒരു കായലിന്റെ തീരത്തേക്ക് വിട്ടു ഗെയ്സ്. ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. അവിടെ പോയിട്ട് മാനത്തോട്ട് നോക്കി സ്റ്റാറിനെ നോക്കി കിടന്നു ഗെയ്സ്. അപ്പം അവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇവിടെ കൊടുക്കാം. ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു, അധികം കിട്ടില്ല വൈബായിരുന്നു ഗെയ്സ്. അങ്ങനെ ഒരു 3:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നല്ല രീതിക്ക് തണുപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടൻ പണി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അവിടെ കിടന്ന പുല്ലും കാര്യങ്ങളെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് നമ്മളൊരു ക്യാമ്പ് ഫയർ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അടിപൊളി വൈബായിരുന്നു. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ വിട്ടതൊരു സൺറൈസ് വ്യൂ പോയിന്റിലേക്കായിരുന്നു. അത്യാവശ്യം കിടിലമായിട്ടുള്ളൊരു സൺറൈസ് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അങ്ങനെ അടിപൊളിയായിട്ട് 2025 നമ്മൾ വരവേറ്റ് ഗെയ്സ്. അപ്പം എല്ലാവർക്കും ഇതൊരു അടിപൊളി ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ ഗെയ്സ്. അപ്പം എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കുക. അപ്പം എന്നും പറയുന്ന പോലെ ഇതിൽ നിന്നും കിട്ടില്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാൻ ഗെയ്സ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.